അങ്ങനെ ഓണമെത്തിയല്ലേ കൂട്ടുകാരെ? അപ്പോൾ ആഘോഷങ്ങൾ പലപ്പോഴും കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ഒരുമിച്ച് കൂട്ടുകയും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. ഈ സമയങ്ങളിൽ പങ്കാളികൾ തമ്മിലുള്ള ഭാര്യയും ഭർത്താവും അടുപ്പം വർദ്ധിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ എല്ലാ ബന്ധങ്ങളെയും പോലെ ഇത് പരസ്പര ബഹുമാനം, സമ്മതം, ആശയവിനിമയം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണം. ഓണത്തിന് തിരക്കുകളെല്ലാം മാറ്റിവെച്ച് കറങ്ങാനെല്ലാം പോകുമ്പോൾ സ്നേഹം കൂടും, കാരണം എപ്പോഴും കൂടെ ഉണ്ടല്ലോ. അങ്ങനെ ആകുമ്പോൾ ഭർത്താക്കന്മാർക്ക് ബന്ധപ്പെടുമ്പോൾ ഫോർപ്ലേ അതിന് കൂടുതൽ സമയം കണ്ടെത്തേണ്ടി വരില്ല എന്നതാണ് വാസ്തവം. സ്ത്രീകൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള അവസരത്തിൽ ഓർഗാസത്തിൽ എത്തിച്ചേരുവാൻ കഴിയും. പക്ഷെ ക്ഷീണമുണ്ടാവരുത് കേട്ടോ. ക്ഷീണമുണ്ടാവാത്ത സമയത്തെ കാര്യമാണ് പറയുന്നത്. ചിലരെല്ലാം വലിയ കുടുംബമാണേൽ വെളുപ്പിനെല്ലാം എണീറ്റിട്ടുണ്ടേൽ അവർക്ക് ചിലപ്പോൾ ഉറക്കക്ഷീണമുണ്ടാകും.
അപ്പോൾ ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ മുൻപേ പറഞ്ഞ പോലെ ഭാര്യയും ഭർത്താവും അല്ലെ കപ്പിൾസ് അല്ലെ പുതിയ ദമ്പതികളെല്ലാം രണ്ടുപേരും കൂടെ ഉണ്ടാകുമ്പോൾ അവിടെ ഒരു ഇൻറ്റിമസി അല്ലെങ്കിൽ റൊമാൻറ്റിക് മൂഡ് ക്രിയേറ്റ് ചെയ്യും. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, ക്ഷീണം ഉണ്ടാകും. ഇപ്പോൾ വലിയ കുടുംബങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ ചിലപ്പോൾ ചില സ്ത്രീകൾ വെളുപ്പിന് തന്നെ എഴു എഴുന്നേൽക്കും. കാരണം കൂടുതൽ സദ്യ വിഭവങ്ങൾ പായസമെല്ലാം ഉണ്ടാക്കാൻ. അപ്പോൾ അവർക്ക് ഉറക്കക്ഷീണം ഉണ്ടാവും. അവരല്ല പറയുന്നത്, ബാക്കിയുള്ളവർ അല്ല. അപ്പോൾ അവർക്ക് ഉറക്കക്ഷീണമാകുമ്പോൾ അവർ ചെറിയ ഉറക്കക്ഷീണം മാറാനാണ് ഉച്ചയ്ക്ക് ഒന്ന് മയങ്ങുകയോ മറ്റെല്ലാം ചെയ്തിട്ട് ആ ക്ഷീണം മാറ്റണം. പക്ഷെ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നു, എപ്പോഴും കൂടിച്ചേരുന്നു. അതുകൂടാതെ ടെൻഷനുകളില്ല, അതായത് ജോലി ഭാരങ്ങളില്ലാതെ നമ്മളിങ്ങനെ കൂടുക, നമ്മളെ മനസ്സ് എപ്പോഴും ഒരു സന്തോഷപരമായിരിക്കും. അപ്പോൾ ആ സമയത്ത് ആകുമ്പോൾ പെട്ടെന്ന് രണ്ടു പേർക്കും, ഒരു സ്ത്രീകൾക്ക് സംബന്ധിച്ചാണെങ്കിൽ പെട്ടെന്ന് ഓർഗാസത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ പരസ്പരം ഒരു സമ്മതവും ആശയവിനിമയവും മുന്നേ തമ്മിൽ വേണം ഈ കാര്യത്തിൽ. അപ്പോൾ പൂർണ്ണമായി സമ്മതം ആണോ രണ്ടു കൂട്ടരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം ഇതിൽ പ്രത്യേക പ്രധാനമായിട്ട് കാര്യം. അപ്പോൾ എല്ലാവരും തിരക്കിലായിരിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ സാഹചര്യത്തിൽ പങ്കാളിയുടെ മാനസികാവസ്ഥ, ശാരീരികാവസ്ഥ, അതായത് അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. അതിന് വേണ്ടത് എന്താ? തുറന്നുള്ള സംസാരങ്ങൾ വേണം. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ, ഇങ്ങനെയുള്ള ആഗ്രഹം പങ്കാളി തുറന്ന് സംസാരിക്കുന്നത് ആരോഗ്യകരമായ ഒരു ശീലമാണ്. അത് പങ്കാളിക്ക് ഒരു സമ്മർദ്ദമാകരുത്, അല്ലെങ്കിൽ നിർബന്ധിക്കരുത്. നമുക്കിങ്ങനെ ആഗ്രഹങ്ങളുണ്ട് എന്ന് പറയാം, അല്ലാതെ എനിക്കത് വേണം, എനിക്ക് തന്നേ മതിയാവൂ എന്നത് പറഞ്ഞാൽ ഒരു സമ്മർദ്ദമോ പിടിച്ചു വാങ്ങലോ അത് പാടില്ലാതെ അവരുടെ ഇഷ്ടം അറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് വേണ്ടത്. അപ്പോൾ ഇല്ല എന്ന് അവർ പറയണം ക്ഷീണം, അപ്പോൾ അതിനെ മാനിക്കുക, അല്ലാതെ അതിന് നമ്മൾ നിർബന്ധം വെക്കേണ്ട കാര്യങ്ങൾ ഇല്ല. അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഈ പറഞ്ഞ പോലെ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ സമ്മതിക്കാതിരിക്കാം. അപ്പോൾ അതിനെ അംഗീകരിക്കുക.
അതുകൂടാതെ സ്ഥലവും സന്ദർഭവും എല്ലാം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പോൾ വീട്ടിൽ ചിലപ്പോൾ അതിഥികളെല്ലാം ഉണ്ടാവും. ആ സമയത്തൊക്കെ നമുക്ക് ചിലപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ചിലർ വിരുന്ന് വന്നിട്ട് നമ്മളെ വീട്ടിൽ നിൽക്കും. അവർ അവർക്കൊക്കെ ആ അപ്പോൾ നമ്മുടേതായ സ്വകാര്യത ലംഘിക്കപ്പെടും. അവർക്കൊക്കെ ഇത് ചിലപ്പോൾ സാധിക്കണമെന്നില്ല. അപ്പോൾ സ്വകാര്യത ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട് രണ്ടുപേരും. പിന്നെ എന്ന് വെച്ചാൽ ഇവർ നമ്മളിപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങളിൽ അവരോടൊപ്പം പങ്കെടുക്കുക. അപ്പോൾ അവർക്കൊരു മാനസികവും വൈകാരികവുമായ ഒരു ഇൻറ്റിമസി, ഒരു അടുപ്പം ക്രിയേറ്റ് ചെയ്യാൻ, അതായത് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ സമയത്തൊന്ന് സഹായിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ വീട്ടുകാരൊക്കെ സിനിമ കാണുന്ന ആ സമയത്തൊക്കെ ഒരുമിച്ചിരിക്കാൻ ശ്രമിക്കുക. അതുകൂടാതെ ചിലപ്പോൾ ചില കളികളിലൊക്കെ ഏർപ്പെടും. ചിലപ്പോൾ മുതിർന്നവരാണെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഗ്രൂപ്പായിട്ട് കുറച്ച് പേരാകുമ്പോൾ ചില കളികളിലൊക്കെ ഏർപ്പെടുമ്പോൾ അതിലും നമ്മൾ ഏർപ്പെടുമ്പോൾ ഒരു വൈകാരിക ബന്ധം സ്ഥാപിക്കാനാണ്. അതുകൂടാതെ എല്ലാവരും ഉണ്ടാകുമ്പോൾ അവരെ ഒന്ന് അഭിനന്ദിച്ചു കൊടുക്കുക. പരസ്പരം പങ്കാളികൾ തമ്മിൽ പരിശ്രമത്തിൽ അവരിങ്ങനെ പായസം വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്ന് അഭിനന്ദിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് ഉള്ളിലൊരു സന്തോഷം ഉണ്ടാവാനാണ്. അപ്പോൾ ഇത് ബന്ധത്തിൽ കൂടുതലായിട്ട് ഊഷ്മളത കൊണ്ടുവരാനായിട്ട് സാധിക്കും. മറ്റു കാര്യത്തിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ലഹരി ഉപയോഗിക്കാതിരിക്കുകയാണ് കൂടുതൽ നല്ലത്. അങ്ങനെ ഉപയോഗിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ അമിതമാകാതെ വളരെ ചുരുങ്ങിയ നിലയിൽ മാത്രം ലഹരി ഉപയോഗിക്കുക. കാരണം ശരീരം അതിനെ അനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരരുത്. കാരണം ലഹരി കൂടുതൽ കഴിച്ചിട്ട് ശരീരം തളരുകയോ അല്ലെങ്കിൽ ബോധമില്ലാതെ കിടന്നുറങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ പങ്കാളിക്കും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ലഹരി ഉപയോഗിക്കുന്ന നമ്മളെ ലഹരി കീഴ്പ്പെടുത്തരുത്. അതുകൂടാതെ പങ്കാളിയുടെ തീരുമാനത്തെയും സ്വാധീനിക്കരുത്. ഇപ്പോൾ ഒരു മദ്യപിക്കുന്നുണ്ടെങ്കിൽ ഒരു പെഗൊക്കെ അടിച്ചുകൊണ്ട് പങ്കാളിക്ക് കുഴപ്പമില്ലെങ്കിലും നമ്മുടെ ശരീരം ആ മദ്യപാനം കൊണ്ട് നാക്കുകൾ കുഴയുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അവിടെ പണി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ആരോഗ്യകരമായൊരു ബന്ധം എന്നത് പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്നതാണ്. സന്തോഷം പങ്കുവയ്ക്കുന്ന ഇതുപോലുള്ള ആഘോഷവേളകളിൽ ഇത് കൂടുതൽ പ്രാധാന്യമാണ്. അപ്പോൾ ബന്ധം കൂടുതൽ നിങ്ങൾ ദൃഢമാകാനായിട്ട് ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം സഹായകരമാണ്.